റിയാദിൽ നടന്ന യു എസ് റഷ്യ ചർച്ച വിജയിച്ചതിനെ തുടർന്ന് ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായക സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. ചർച്ചകൾ ശുഭകരമായതോടെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന് ലോക നേതാക്കളിൽ നിന്നുള്ള അഭിനന്ദന പ്രവാഹമാണ്.
കഴിഞ്ഞ രണ്ടു ദിവസമായി അന്താരാഷ്ട്ര തലത്തിൽ അക്ഷരാർത്ഥത്തിൽ കേന്ദ്രബിന്ദുവായി മാറുകയായിരുന്നു സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും രാജ്യതലസ്ഥാനമായ റിയാദും. സൗദിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾക്കായി അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോയും സൗദിയിലെത്തിയതോടെ ആഗോള മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ റിയാദ് കേന്ദ്രീകരിച്ചായിരുന്നു തയ്യാറായിക്കൊണ്ടിരുന്നത്. ദറിയ കൊട്ടാരത്തിൽ വെച്ച് നടന്ന നാലര മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇരു നേതാക്കളും തമ്മിൽ ഹസ്തദാനം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മഞ്ഞുരുക്കത്തിൻ്റെ ആദ്യ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ്റെയും സൗദി ക്യാബിനറ്റ് കാര്യമന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ മുസദ് ഐബന്റെയും സാന്നിധ്യത്തിൽ വെച്ച് നടന്ന ചർച്ചകൾക്കൊടുവിൽ ലോകത്തിലെ പ്രബലരായ രണ്ട് രാഷ്ട്ര നേതാക്കളും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനെ സന്ദർശിച്ചു നന്ദി രേഖപ്പെടുത്തുകയും സമാധാന ശ്രമങ്ങൾക്ക് സൗദി നടത്തുന്ന ശ്രമങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. രണ്ടര വർഷമായി രണ്ട് പക്ഷത്ത് കഴിയുന്ന രണ്ട് രാഷ്ട്ര നേതാക്കളെ ഒരു മേശയ്ക്കു ചുറ്റുമിരുത്തി സമാധാന ചർച്ചകൾക്ക് വഴിയൊരുക്കിയ എം ബി എസിൻ്റെ നയതന്ത്ര ചാരുതയ്ക്ക് ആഗോള നേതാക്കളിൽ നിന്നുള്ള അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. American president Donald Trump, Russian president Vladimir Putin എന്നിവർക്ക് പുറമെ France president Emmanuel Macron, U N secretary general Antonio Guterres, Chinese president Xi Jinping മുതലായ നിരവധി ലോക നേതാക്കളാണ് സൗദി കിരീടാവകാശിക്ക് അഭിനന്ദനം അറിയിച്ചിരിക്കുന്നത്. ഇതോടെ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ സർവ്വസമ്മതനും നിർണായക വ്യക്തിത്വവുമായി ഉയർന്നിരിക്കുകയാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും തമ്മിൽ നടക്കാനിരിക്കുന്ന സമാധാന ഉച്ചകോടിയുടെ വേദിയും റിയാദിൽ തന്നെ ആയിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അടുത്ത മാസം ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ഇതോടെ ലോകത്തിലെ ശക്തരായ നേതാക്കളുടെ പട്ടികയിൽ എം ബി എസിൻ്റെ സ്ഥാനം മുൻനിരയിൽ ഇടം പിടിക്കുകയും ഒപ്പം സൗദി അറേബ്യ വീണ്ടും ആഗോള രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമായി മാറുകയും ചെയ്യും. Ismail Payyoli, twenty four, Riyadh.